Hare Krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാരദ മഹർഷി ശ്രീരാമ ശ്രീരാമചന്ദ്രനെ കണ്ട് വന്നു പോയ അതേ ദിവസം തന്നെ ദശരഥ മഹാരാജാവ് തൻ്റെ ഗുരുവായ വസിഷ്ഠ മഹർഷിയെ വിളിച്ചു വരുത്തി ഇപ്രകാരം പറഞ്ഞു: ഗുരു, നമ്മുടെ അയോധ്യവാസികളും മന്ത്രിമുഖ്യന്മാരും എല്ലാവരും തന്നെ രാമനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. എനിക്കാണെങ്കിൽ പ്രായമായി. അതിനാൽ എത്രയും പെട്ടെന്ന് എല്ലാ ഗുണങ്ങളും തികഞ്ഞവനും മക്കളിൽ മൂത്തവനുമായ രാമനെ യുവരാജാവായി അഭിഷേകം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭരതൻ ശത്രുഘ്നനെയും ഒന്നിച്ച് കേകയ രാജ്യത്താണ്. എന്നാലും കുഴപ്പമില്ല. കാരണം നാളെ നല്ല ഒരു മുഹൂർത്തമുണ്ട്. അതേ ദിവസം തന്നെ രാമനെ പട്ടാഭിഷേകം ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങ് അതിനെ അനുവദിക്കണം. അഭിഷേകത്തിന് വേണ്ട സാമഗ്രികളെല്ലാം ഒരുക്കണം. അങ്ങ് തന്നെ ചെന്ന് രാമനെ വിവരമറിയിക്കണം. രാജ്യത്ത് എല്ലായിടത്തും കൊടിക്കൂറകൾ പറത്തിക്കണം. മുത്തുമാലകളെ കൊണ്ട് അലങ്കരിച്ച തോരണങ്ങളെല്ലാം ചാർത്തണം. ഇങ്ങനെ മുനിയോട് പറഞ്ഞ ശേഷം ദശരഥൻ മന്ത്രിയായ സുമന്ത്രരെ വിളിച്ച് പറഞ്ഞു, വസിഷ്ഠ മഹർഷി എന്തെല്ലാം പറയുന്നുവോ അതനുസരിച്ച് എല്ലാം ചെയ്യണം. നാളെ തന്നെ ഞാൻ രാമനെ യുവരാജാവാക്കി വാഴിക്കുവാൻ പോവുകയാണ്. ഈ വിവരമറിഞ്ഞ് സന്തോഷപരവശനായി തീർന്ന സുമന്ത്രർ വസിഷ്ഠ മഹർഷിയോട് ഞാൻ എന്തെല്ലാമാണ് ഒരുക്കേണ്ടത് എന്ന് ചോദിച്ചു. വസിഷ്ഠൻ പറഞ്ഞു, നാളെ പ്രഭാതത്തിൽ കൊട്ടാരവാതിക്കൽ സ്വർണ്ണ ആഭരണങ്ങൾ അണിഞ്ഞ് സുന്ദരിമാരായ പതിനാറ് കന്യകമാർ അഷ്ടമാംഗല്യവും എടുത്തുകൊണ്ട് നിൽക്കണം. ഐരാവതകുലത്തിൽ ജനിച്ച ആനയെ അലങ്കരിച്ച് തയ്യാറാക്കി നിർത്തണം. എന്തിനെന്ന് വെച്ചാൽ അഭിഷേകത്തിന് ശേഷം രാമനെ പട്ടണപ്രവേശം ചെയ്യുമ്പോൾ സഞ്ചരിക്കാനാണ് ആന. എല്ലാ തീർത്ഥങ്ങളിൽ നിന്നും അഭിഷേകത്തിന് സ്വർണ്ണക്കുടങ്ങളിൽ ജലം കൊണ്ടുവരണം. പുതിയ മൂന്ന് പുലിത്തോലുകൾ കരുതി വെക്കണം. ഈ പുലിത്തോലുകളാണ് അഭിഷേകത്തിന് ശേഷം സിംഹാസനത്തിൽ വിരിക്കുക. രത്നങ്ങൾ പതിച്ച കാലോട് കൂടിയതും മുത്തുമാലകൾ പതിച്ച വെൺകൊറ്റക്കുട തയ്യാറാക്കണം. ഇങ്ങനെ ഒരുപാട് ഒരുക്കങ്ങളെക്കുറിച്ച് വസിഷ്ഠ മഹർഷി പറഞ്ഞു കൊടുത്തു. അയോധ്യയിലെ എല്ലാ ക്ഷേത്രങ്ങളിലും പ്രത്യേക പൂജയും നിവേദ്യവും വഴിപാടുകളും ഏർപ്പാട് ചെയ്യണം. ഇങ്ങനെയെല്ലാം ഏർപ്പാട് ചെയ്ത ശേഷം വസിഷ്ഠ മഹർഷി തേരിൽ കയറി രാമന്റെ അന്തഃപുരത്തിലേക്ക് പുറപ്പെട്ടു. രഘുവംശ ആചാര്യനായതിനാൽ കാവൽക്കാർ ആരും തന്നെ അദ്ദേഹത്തെ തടഞ്ഞില്ല. മഹർഷി നേരെ അന്തഃപുരത്തിലേക്ക് പ്രവേശിച്ചു. ഗുരുവിനെ കണ്ട ഉടനെ ശ്രീരാമചന്ദ്രൻ കൂപ്പുകൈകളോടെ എഴുന്നേറ്റു. ഗുരുവിൻ്റെ കാൽക്കൽ ഭക്തിയോടെ നമസ്കരിച്ചു. കാൽ കഴുകാനുള്ള വെള്ളം സീത സ്വർണ്ണകലശത്തിൽ കൊണ്ടുവന്നു. മഹർഷിയെ രത്നസിംഹാസനത്തിലിരുത്തി അദ്ദേഹത്തിൻ്റെ കാൽ കഴുകിച്ച് ആ പാദതീർത്ഥം രാമനും സീതയും ശിരസിൽ ധരിച്ചു.
ഈ പാദതീർത്ഥം ശിരസിൽ ധരിക്കാൻ സാധിച്ചതിനാൽ ഞങ്ങൾ ധന്യരായി എന്ന് രാമൻ പറഞ്ഞപ്പോൾ വസിഷ്ഠ മഹർഷി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങയുടെ പാദതീർത്ഥമാകുന്ന ഗംഗാനദിയെ ശിരസിൽ ധരിച്ചതിനാൽ പാർവതിപതിയായ ശിവൻ ധന്യനായി തീർന്നു. എൻ്റെ പിതാവായ ബ്രഹ്മാവും, വസിഷ്ഠ മഹർഷിയുടെ പിതാവാണ് ബ്രഹ്മാവ്, അങ്ങനെയുള്ള ബ്രഹ്മാവും അവിടുത്തെ പാദതീർത്ഥം ശിരസിൽ ധരിച്ചതിനാലാണ് പാപം നശിച്ച് ശുദ്ധനായി തീർന്നത്. ഇപ്പോൾ എൻ്റെ പാദതീർത്ഥം ശിരസിൽ ധരിച്ചതും സ്വയം ധന്യനായി എന്ന് പറഞ്ഞതും ലോകർക്കുള്ള ഒരു ഉപദേശമാണ്. എങ്ങനെ വേണം ഒരു ഗുരുവിനോട് പെരുമാറേണ്ടത്, ഇങ്ങനെ ലോകർക്ക് കാണിച്ചു കൊടുക്കാനാണ് അങ്ങ് ഇങ്ങനെയൊക്കെ എന്നോട് പറയുന്നത് എന്ന് എനിക്കറിയാം. അവിടുന്ന് പരമാത്മാവാണെന്നും ലക്ഷ്മി ദേവിയോടുകൂടി അവതരിച്ച് ഈശ്വരനാണെന്നും ദേവന്മാരുടെ കാര്യം സാധിക്കാനും ഭക്തന്മാരെ അനുഗ്രഹിക്കാനും ഒക്കെയാണ് അവതരിച്ചിരിക്കുന്നത് എന്നും എനിക്കറിയാം. പക്ഷേ ഞാൻ ആരോടും ഈ രഹസ്യം പരസ്യമ പരസ്യമാക്കുന്നില്ല. അവിടുന്ന് മായയെ അവലംബിച്ച് എന്തെല്ലാം ചെയ്യുന്നുവോ അതനുസരിച്ച് ഞാനും പെരുമാറിക്കൊള്ളാം. അങ്ങ് എൻ്റെ ശിഷ്യനായി അഭിനയിക്കുമ്പോൾ ഞാൻ അങ്ങയുടെ ഗുരുവായി അഭിനയിച്ചു കൊള്ളാം. അതേസമയം എല്ലാ ഗുരുക്കന്മാരുടെയും പരമഗുരുവാണ് അവിടുന്ന്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വസിഷ്ഠ മഹർഷി ഞാൻ ഈ അയോധ്യയിലെ സൂര്യവംശ രാജാക്കന്മാരുടെ ഗുരുവായി തീരാനുള്ള കാരണം പറയുകയാണ്. യഥാർത്ഥത്തിൽ മഹർഷിമാർ കൊട്ടാരത്തിൽ പുരോഹിതനാവുക എന്ന ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറാവുകയില്ല. കാരണം അത് കീർത്തിക്കും ജ്ഞാനത്തിനും മങ്ങലേൽപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ സത്യലോകത്തിൽ വെച്ച് ഒരിക്കൽ ബ്രഹ്മാവ് പറയുകയുണ്ടായി, ഇക്ഷ്വാകു വംശത്തിൽ പരമാത്മാവായ ഭഗവാൻ തന്നെ രാമനായി അവതരിക്കുമെന്ന്. അതറിഞ്ഞ ഉടനെയാണ് ഞാൻ അയോധ്യയിൽ വന്ന് ഇക്ഷ്വാകു വംശ രാജാക്കന്മാരുടെ പുരോഹിതനായി തീർന്നത്. അങ്ങയുടെ ഗുരുവായി തീരാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഇന്നാണ് എൻ്റെ ആഗ്രഹം സാധിച്ചത്. ലോകത്തെ മുഴുവൻ മയക്കുന്ന ആ മായ എന്നെ മയക്കാതിരിക്കണം. അതാണ് ഞാൻ അങ്ങയിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഗുരുദക്ഷിണ. ഇങ്ങനെയെല്ലാം പറഞ്ഞു കഴിഞ്ഞേ ഇപ്പോൾ എന്തിനാണ് താൻ വന്നതെന്ന് പറയുകയാണ് വസിഷ്ഠ മഹർഷി. ദശരഥ മഹാരാജാവ് പറഞ്ഞതനുസരിച്ചാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. നാളെ അങ്ങയെ യുവരാജാവായി അഭിഷേകം ചെയ്യാൻ പോവുകയാണ്. ഇന്ന് അങ്ങ് സീതയോട് കൂടി ഉപവാസം അനുഷ്ഠിക്കണം. ഇന്ന് രാത്രി ബ്രഹ്മചര്യ വ്രതത്തോടെ വെറും നിലത്ത് കിടന്നുറങ്ങണം. ഞാൻ മഹാരാജാവിൻ്റെ അടുക്കലേക്ക് പോവുകയാണ്. അങ്ങ് നാളെ രാവിലെ കൊട്ടാരത്തിലേക്ക് വന്നാൽ മതി. ഇങ്ങനെ പറഞ്ഞ് വസിഷ്ഠ മഹർഷി തേരിൽ കയറി ദശരഥ മഹാരാജാവിൻ്റെ അരമനയിലേക്ക് പോയി. വസിഷ്ഠ മഹർഷിയോട് ദശരഥ മഹാരാജാവ് പറഞ്ഞ രാമാഭിഷേക അറിഞ്ഞ ഒരു സേവകൻ കൗസല്യയോടും സുമിത്രയോടും വിവരമറിയിച്ചു.
അത് കേട്ട് സന്തോഷ പരവശയായി തീർന്ന കൗസല്യ ശ്രേഷ്ഠമായ ഒരു മുത്തുമാല അവനെ സമ്മാനമായി കൊടുക്കുകയും ചെയ്തു. രാമന് ഐശ്വര്യം ഉണ്ടാകാനായി കൗസല്യ ലക്ഷ്മി ഭഗവതിയെ പൂജിച്ചു. ദശരഥ മഹാരാജാവ് സത്യം മാത്രം പറയുന്നവനാണ്, പറഞ്ഞാൽ പറഞ്ഞതുപോലെ പ്രവർത്തിക്കുന്നവനുമാണ്. പക്ഷേ അദ്ദേഹം കൈകേയിക്ക് പൂർണ്ണമായും വശകനാണ്. കൈകേയി എന്ത് പറഞ്ഞാലും അനുസരിക്കുന്നവനുമാണ്. അതിനാൽ അവളുടെ നിർബന്ധത്തിന് വഴങ്ങി അഭിപ്രായം മാറ്റിയെങ്കിലോ എന്ന് ശങ്കിച്ച് ദുഃഖിതയായ കൗസല്യാദേവി രാമ അഭിഷേകം വിഘ്നം കൂടാതെ നടക്കാനായി ദുർഗാദേവിയെ ഭക്തിയോടെ പൂജിച്ചു. എന്നാൽ ഇതെല്ലാം നടക്കുന്നതിനിടയിൽ കൈകേയിയുടെ ദാസിയും കൂനിയുമായ മന്ദര സ്വന്തം ഗൃഹത്തിൻ്റെ മുകളിൽ കയറി നാലുപാടും നോക്കി. അയോധ്യ നഗരം തോരണങ്ങളെക്കൊണ്ടും കൊടിക്കൂറകളെക്കൊണ്ടും ഒരു ഉത്സവത്തിനെന്ന പോലെ അലങ്കരിച്ചത് കണ്ടു. ആശ്ചര്യപ്പെട്ട അവൾ രാമന്റെ വളർത്തമ്മയോട് ചോദിച്ചു, എന്താണ് നഗരം അതിഗംഭീരമായി അലങ്കരിച്ചിരിക്കുന്നത്? കൗസല്യ ബ്രാഹ്മണർക്ക് വസ്ത്രങ്ങളും പശുക്കളെയും ഒക്കെ ദാനം ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ശ്രീരാമചന്ദ്രന്റെ ധാത്രി, അതായത് വളർത്താനായിട്ട് നിയോഗിക്കുന്ന ദാസിമാർ, അതിലൊരു വളർത്തമ്മ പറഞ്ഞു, നാളെ രാമചന്ദ്രന്റെ പട്ടാഭിഷേകമാണ്, അതാണ് ആഘോഷങ്ങൾക്ക് കാരണം. ഇത് കേട്ട ഉടനെ മന്ദര കൈകേയിയുടെ അന്തഃപുരത്തിലേക്ക് ഓടിച്ചെന്നു. കൈകേയി കട്ടിലിൽ ഉദാസീനയായി കിടക്കുകയായിരുന്നു. മന്ദര കൈകേയിയെ ശകാരിച്ചു, ഭാഗ്യം കെട്ടവളെ, മൂഢേ, നീ എന്താണ് ഇങ്ങനെ സുഖമായി കിടക്കുന്നത്? നിനക്ക് വലിയ ഒരു ഭയം വരാൻ പോകുന്നു. സുന്ദരിയും സൗഭാഗ്യം കൊണ്ട് അഭിമാനിക്കുന്നവളുമായ നീ ആപത്തിനെ പറ്റി ചിന്തിക്കുക പോലും ചെയ്യുന്നില്ലല്ലോ. നാളെ രാജാവ് രാമനെ പട്ടാഭിഷേകം ചെയ്യാൻ പോവുകയാണ്. അത് കേട്ടതും സന്തോഷത്തോടെ കൈകേയി എഴുന്നേറ്റു. എന്നിട്ട് തനിക്ക് പ്രിയപ്പെട്ട വർത്തമാനം അറിയിച്ചതിനെ സമ്മാനമായി രത്നങ്ങൾ പതിച്ച രണ്ട് സ്വർണ്ണത്തളകൾ മന്ദരയ്ക്ക് കൊടുത്തു. എനിക്ക് അത്യധികം സന്തോഷമാകുന്ന വർത്തമാനമാണ് നീ അറിയിച്ചത്. അത് എനിക്ക് ഭയകാരണമാകുമെന്ന് നീ പറഞ്ഞത് എന്താണ്? എനിക്ക് ഭരതനേക്കാളും പ്രിയപ്പെട്ടവനാണ് രാമൻ. എപ്പോഴും എനിക്ക് ഇഷ്ടങ്ങൾ മാത്രം ചെയ്യുന്നവനും എന്നോട് പ്രിയവാക്യങ്ങൾ മാത്രം പറയുന്നവനാണ് രാമ രാമൻ. സ്വന്തം അമ്മയായ കൗസല്യയെയും എന്നെയും രാമൻ തുല്യനിലയ്ക്കാണ് സ്നേഹിച്ച് ശുശ്രൂഷിച്ച് വരുന്നത്. രാമനിൽ നിന്ന് നിനക്ക് എന്ത് ഭയമാണ് ഉണ്ടായത്? പറയൂ. കൈകേയി ഇത് പറഞ്ഞത് കേട്ടപ്പോൾ മന്ദര വല്ലാതെ ദുഃഖിച്ചു. കൈകേയിയോട് പറഞ്ഞു, ദേവി, നിനക്ക് വലിയ ഭയം തന്നെയാണ് വന്നിരിക്കുന്നത്. രാജാവ് നിന്നെ സന്തോഷിപ്പിച്ചുകൊണ്ട് എപ്പോഴും പ്രിയ വാക്കുകൾ പറയും. എന്നാൽ അദ്ദേഹം വാക്കുകളെ കൊണ്ട് നിന്നെ സന്തോഷിപ്പിച്ച് രാമന്റെ അമ്മയ്ക്ക് നന്മ ചെയ്യുന്നവനാണ്. ഇത് ഉള്ളിൽ കരുതി തന്നെയാണ് നിന്റെ മകനായ ഭരതനെ പെട്ടെന്ന് തന്നെ ശത്രുഘ്നനോട് ഒന്നിച്ച് അമ്മാവന്റെ കൂടെ പറഞ്ഞയച്ചത്. രാമന് ഐശ്വര്യം വന്നാൽ അത് ലക്ഷ്മണനെയും അനുഭവിക്കാൻ കഴിയും എന്നതിനാൽ സുമിത്രയ്ക്കും ഗുണം ഗുണമേ ഉള്ളൂ. അതേസമയം ഭരതൻ രാമന്റെ മുന്നിൽ ദാസനായി നിൽക്കേണ്ടി വരും.
രാമൻ ഒരു പക്ഷേ ഭരതനെ നാടുകടത്തിയെന്ന് വരാം, കൊല്ലാൻ പോലും മടിക്കില്ല. നീയാകട്ടെ കൗസല്യയുടെ ദാസിയായി ജീവിതകാലം മുഴുവൻ അവളെ സേവിച്ചുകൊണ്ട് കഴിയേണ്ടി വരും. ഒരു സപത്നിയുടെ, അതായത് ഭർത്താവിൻ്റെ മറ്റൊരു ഭാര്യ, ആ സപത്നിയുടെ ദാസിയായി തീരുന്നതിനേക്കാൾ മരിക്കുന്നതാണ് ഭേദം. അതിനാൽ ഭരതനെ രാജാവാക്കി അഭിഷേകം ചെയ്യുവാനും രാമനെ പതിനാല് കൊല്ലം വനവാസത്തിന് അയക്കാനും ഉടനെ ശ്രമിക്കൂ. എന്തുകൊണ്ടെന്നാൽ പതിനാല് കൊല്ലം കൊണ്ട് നിന്റെ മകനെ പ്രജകളെയും മന്ത്രിമാരെയും തൻ്റെ അധീനതയിലാക്കി തീർക്കാൻ കഴിയും. ഇനി രാമനെ കാട്ടിലയക്കാനും ഭരതനെ രാജാവാക്കാനും ഞാനൊരു സൂത്രം കണ്ടു പിടിച്ചു വച്ചിട്ടുണ്ട്. അത് പറഞ്ഞു തരാം. പണ്ട് ദേവാസുര യുദ്ധത്തിൽ ദേവന്മാരെ സഹായിക്കാനായി ഇന്ദ്രൻ ദശരഥ മഹാരാജാവിനോട് അറിയിച്ചു. അദ്ദേഹം വലിയ സൈന്യത്തോടെ അന്ന് വിവാഹം കഴിഞ്ഞ ഉടനെ ആയതുകൊണ്ട് നിന്നെയും ഒന്നിച്ചു കൂട്ടിയാണ് സ്വർഗത്തിൽ സ്വർഗത്തിലേക്ക് പോയത്. അസുരന്മാരോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കെ ദശരഥന്റെ തേരിലെ അച്ചുതണ്ടിൻ്റെ ഒരു ആണി ഇളകി ഊരി തെറിച്ചുപോയി. അത് രാജാവ് അറിഞ്ഞില്ല. അതേസമയം നീ അച്ചുതണ്ട് കൈകൊണ്ട് പിടിച്ച് തേരിൻ്റെ ചക്രം ഊരിപ്പോകാത്ത വിധത്തിൽ രാജാവിനെ രക്ഷിച്ചു. കൈകേയി തൻ്റെ രാജ്യത്തു നിന്നും എല്ലാ വിധത്തിലുള്ള ആയുധങ്ങളും പയറ്റി തെളിഞ്ഞവളാണ്. എല്ലാം പഠിച്ചിട്ടുണ്ട്. ഇങ്ങനെ അസുരന്മാരെ തോൽപ്പിച്ച ശേഷം നിന്റെ പ്രവൃത്തി അറിഞ്ഞ് സന്തോഷിച്ച ദശരഥ മഹാരാജാവ് രണ്ട് വരങ്ങൾ ചോദിക്കാൻ അപേക്ഷിച്ചു. അന്ന് ആ വരങ്ങൾ അങ്ങയുടെ അധീനത്തിൽ തന്നെ ഇരിക്കട്ടെ, ആവശ്യം വരുമ്പോൾ ഞാൻ ചോദിച്ചു വാങ്ങിക്കൊള്ളാം എന്ന് നീ പറഞ്ഞു. അങ്ങനെയാകട്ടെ എന്ന് അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു. ഈ വിവരങ്ങൾ എന്നോട് നീ മുൻപൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഭാഗ്യവശാൽ എനിക്കത് ഓർമ്മ വന്നു. അതിനാൽ വേഗം നീ ക്രോധാകാരത്തിൽ, അതായത് ക്രോധം വന്നാൽ പോയി കിടക്കേണ്ട മുറി, അവിടെ പോയി താമസിക്കൂ. ആഭരണങ്ങളെല്ലാം ഉപേക്ഷിച്ച് വെറും നിലത്ത് കിടക്കൂ. ആരോടും ഒന്നും മിണ്ടരുത്. രാജാവ് രണ്ട് വരങ്ങളും തരാമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നത് വരെ മൗനം പൂണ്ട് അവിടെ കിടക്കുക. ഇങ്ങനെ കുറേ നേരം മസ്തിഷ്ക പ്രക്ഷാളനത്തിലൂടെ കൈകേയി, അതായത് കൈകേയി ആദ്യം സന്തോഷിച്ചതായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരാളിൻ്റെ ഉപദേശം, അതാണ് മസ്തിഷ്ക പ്രക്ഷാളനം എന്ന് പറയുന്നത്. അത് കേട്ട് കേട്ട് ആയപ്പോൾ കൈകേയിക്ക് തോന്നി മന്ദര പറഞ്ഞതാണ് ശരിയെന്ന്. കൈകേയി കൈകേയി അവളോട് പറഞ്ഞു, അല്ലയോ സുന്ദരി, നീ ഇത്ര ബുദ്ധിശാലിയാണെന്ന് ഞാൻ ഒരിക്കലും അറിഞ്ഞിരുന്നില്ല. എന്തായാലും നിനക്ക് എന്നോടുള്ള സ്നേഹം അത്രയും ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ പ്രിയപുത്രൻ ഭരതൻ രാജാവായാൽ ഞാൻ നിനക്ക് നൂറ് ഗ്രാമങ്ങൾ സമ്മാനമായി തരാം. നീ എനിക്ക് പ്രാണനേക്കാളും പ്രിയപ്പെട്ടവളാണ്. അങ്ങനെ മന്ദരയോട് പറഞ്ഞ് കൈകേയി ക്രോധാകാരത്തിൽ പ്രവേശിച്ചു. ആഭരണങ്ങളെല്ലാം പൊട്ടിച്ച് വലിച്ചെറിഞ്ഞു. അവ നാല് ഭാഗത്തുമായി അങ്ങനെ ചിന്നിച്ചിതറിക്കിടന്നു. ഒരു ഒരു മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് തലമുടി അഴിച്ചിട്ട് കൈകേയി വെറും നിലത്ത് കിടന്നു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ജലപാനം ചെയ്യില്ല. എൻ്റെ ആഗ്രഹം സാധിച്ചില്ലെങ്കിൽ ഞാൻ എൻ്റെ ജീവനെ തന്നെ ഉപേക്ഷിക്കും. അപ്പോൾ മന്ദര പറഞ്ഞു, നിശ്ചയമായും നിന്റെ അഭീഷ്ടം സാധിക്കും. നിനക്ക് മംഗളമുണ്ടാകട്ടെ. ഇങ്ങനെ ആശീർവദിച്ച് മന്ദര അവളുടെ ഗൃഹത്തിലേക്ക് പോയി. ഇവിടെയാണ് എഴുത്തച്ഛൻ ഉപദേശിക്കുന്നത്, എത്ര നല്ല ഗുണങ്ങൾ തികഞ്ഞവനാണെങ്കിൽ പോലും ദുർജനമാണ് എന്ന് കാണുന്ന ഒരാളുമായിട്ട് ഒരു പരിധിയിൽ കൂടുതൽ അടുക്കാൻ പോകരുത്. നമ്മൾ പോലും അറിയാതെ അവർ നമ്മളെ മാറ്റിക്കളയും. അതുകൊണ്ട് ദുർജനങ്ങളോടുള്ള ചേർച്ച സർവാത്മന ഒഴിവാക്കേണ്ടതാണ് എന്ന് ഈ സമയത്താണ് എഴുത്തച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. Hare Krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൾ.